ഗാന്ധി ദർശൻ വേദിയുടെ നേതൃത്വത്തിൽ കെ പി സി സി മുൻ പ്രസിഡന്റ് തെന്നല ബാലകൃഷ്ണപിള്ളയുടെ അനുസ്മരണം ചാരുംമൂട്ടിൽ നടത്തി. മാവേലിക്കര നിയോജകമണ്ഡലം പ്രവർത്തക യോഗവും ഇതിന്റെ ഭാഗമായി നടന്നു. ഗാന്ധി ദർശൻ വേദി മാവേലിക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ പി സി സി മുൻ പ്രസിഡന്റ് തെന്നല ബാലകൃഷ്ണപിള്ള അനുസ്മരണം സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് നിയോജക മണ്ഡലം പ്രവർത്തക യോഗവും നടത്തി. K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
വെടിയേറ്റ് പിടഞ്ഞു വീഴുമ്പോഴും ഹേ റാം, ഹേ റാം എന്നാണ് പറഞ്ഞത്. രാമമന്ത്രം ഉരുവിടുകയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അത്തരത്തിൽ അദ്ദേഹത്തിന്റെ കർമ്മം കൊണ്ടും അദ്ദേഹത്തിന്റെ മരണം കൊണ്ടും എല്ലാ തരത്തിലും വ്യത്യസ്തനാകുന്ന, തന്റെ കാഴ്ചപ്പാടുകളിലൂടെ ഒരിക്കലും മരണമില്ലാത്ത നേതാവായി ലോക ജനതയുടെ ലോക മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഗാന്ധിജി, ആ ഗാന്ധിജിയെ തമസ്കരിക്കുവാനും ഗാന്ധിയൻ കാഴ്ചപ്പാടുകളെ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള വലിയ ശ്രമങ്ങൾക്ക് ഇന്ന് നമ്മുടെ രാജ്യത്ത് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ നേതൃത്വം കൊടുക്കുന്നവർ ഈ രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിൽ നിലകൊള്ളുന്ന, ജനാധിപത്യ സംവിധാനത്തിലൂടെ അധികാരത്തിൽ വന്ന രാഷ്ട്രീയ നേതൃത്വമാണെന്ന തിരിച്ചറിവ് അങ്ങേയറ്റത്തെ ഗൗരവവും അങ്ങേയറ്റത്തെ ശ്രദ്ധ ഏഹ് ശ്രദ്ധയും ഓരോ ഭാരതീയന്റെയും മനസ്സുകളിലേക്ക് കടത്തിവിടുകയാണ്.
Thomas C Kuttisseril, doctor G George Samuel, Saji Thekkethalakkal, N Kumaradas, K Lajukumar, Joshua Mathew, Sasidharakurup, G Hariprakash, Rajan Painumoodu, advocate Shaji Nooranad, Geetharajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.